നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. സീരിയലിലെ വില്ലൻ വേഷങ്ങൾ ചെയ്തിട്ടാണ് നടൻ jishin mohan ശ്രദ്ധേയനാവുന്നത്. ഓട്ടോഗ്രാഫ് എന്ന പരമ്പരയിലൂടെയാണ് മലയാളം ടെലിവിഷനിലേക്കുള്ള ജിഷിന്റെ തുടക്കം. ഇതിനിടെ സീരിയൽ നടി വരദയുമായി ഇഷ്ടത്തിലാവുകയും ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. എന്നാൽ ആരാധകരെ നിരാശപ്പെടുത്തിക്കൊണ്ട് ഇരുവരും കുറച്ചുനാൾ മുൻപ് പിരിയുകയായിരുന്നു. വരദ ഇപ്പോൾ മകനൊപ്പമാണ് താമസിക്കുന്നത്. അതേസമയം biggboss malayalam സീസൺ ഏഴിലെ അഞ്ച് വൈൽഡ് കാർഡുകളിൽ ഒരാൾ സീരിയൽ താരം ജിഷിൻ മോഹനായിരുന്നു. പുറത്തുനിന്ന് ഗെയിം കണ്ട് ആവേശത്തിലാണ് ഹൗസിലേക്ക് കയറിയത് എന്നതുകൊണ്ട് തന്നെ ആദ്യ ഒരാഴ്ച ചെറിയ പാളിച്ചകൾ ജിഷിന് സംഭവിച്ചിരുന്നു. ആ ആഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ നൽകിയ സൂചനകളും നിർദ്ദേശങ്ങളും കൃത്യമായി മനസ്സിലാക്കിയ ജിഷിൻ ഇപ്പോൾ കൃത്യമായ പ്ലാനിങ്ങിലൂടെയാണ് മുന്നോട്ടു പോകുന്നത്. തുടക്കത്തിൽ ആവേശം ജിഷിന് ഹേറ്റേഴ്സിനെയും നേടിക്കൊടുത്തിരുന്നു. അതിന് പ്രധാന കാരണം അനീഷ് മസ്താനി തർക്കത്തിനിടെ പറഞ്ഞ ചില അനുചിതമായ കാര്യങ്ങളാണ്. അനീഷിനെ പ്രൊവോക്ക് ചെയ്യാനുള്ള ശ്രമത്തിനിടയിൽ ഡിവോഴ്സ് അടക്കമുള്ളവ ചർച്ചയാക്കാൻ മസ്താനി ശ്രമിച്ചിരുന്നു. അന്ന് ജിഷിനും മസ്താനിക്കൊപ്പം കൂടിക്കൊണ്ട് വെറുതെ അല്ല ആ പെണ്ണ് ഇട്ടിട്ട് പോയത് എന്നായിരുന്നു അനീഷിന്റെ വിവാഹമോചനത്തെക്കുറിച്ച് കമന്റ് ചെയ്ത് ജിഷിൻ പറഞ്ഞത്. പൊതുവെ ആരുടെയും പേഴ്സണൽ ലൈഫ് എടുത്തിട്ട് ഗെയിം കളിക്കാത്ത മത്സരാർത്ഥിയാണ് അനീഷ്. അതുകൊണ്ട് തന്നെ ജിഷിന്റെ പരാമർശം വൈറലാവുകയും അനീഷിന് സപ്പോർട്ട് കൂടുകയും ജിഷിന് നെഗറ്റീവ് ഇമേജ് നൽകുകയുമായിരുന്നു. ജിഷിന്റെ വാക്കുകൾക്കെതിരെ അന്ന് പ്രതികരിച്ചത് ലക്ഷ്മി മാത്രമാണ്. നിങ്ങളും ഡിവോഴ്സ് അല്ലേ എന്നാണ് ലക്ഷ്മി ജിഷിനോട് ചോദിച്ചത്. സീരിയൽ നടി വരദയുമായുള്ള ജിഷിന്റെ വിവാഹമോചനം ഏറെ ചർച്ചയായ ഒന്നായിരുന്നു. ഇപ്പോൾ ജിഷിന്റെ പങ്കാളി മറ്റൊരു സീരിയൽ താരം ameya യാണ്. വരദയിൽ നിന്നും വേർപിരിഞ്ഞ ശേഷം സിന്തറ്റിക് ഡ്രഗ്സിന് വരെ നടൻ അടിമപ്പെട്ടിരുന്നു. വിവാഹമോചന ശേഷം കരിയറിന് പ്രാധാന്യം നൽകിയാണ് varada മുന്നോട്ടു പോകുന്നത്. ഇരുവരുടെയും ഏക മകന്റെ സംരക്ഷണവും വരദയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. താനിപ്പോൾ ഹാപ്പിയായാണ് ജീവിക്കുന്നത് എന്ന് varada പറയുന്ന വീഡിയോയാണിപ്പോൾ വൈറലാകുന്നത്. ഏതൊരു സിറ്റുവേഷനും പെട്ടെന്ന് ഹാൻഡിൽ ചെയ്യുന്ന ആളാണ് താനെന്നും സങ്കടം വരുമെങ്കിലും പെട്ടെന്ന് അതിൽ നിന്നും പുറത്തു വരുമെന്നും varada പറയുന്നു. ജീവിതത്തിൽ പുതിയ വിശേഷമൊന്നുമില്ല, ഭയങ്കര ഹാപ്പിയാണ്, മുന്നോട്ടു പോകുന്നു. ഞാൻ പൊതുവെ ഒരു ഹാപ്പി പേഴ്സൺ ആണ്. ഇപ്പോഴാണോ ഹാപ്പി എന്ന് ചോദിക്കേണ്ടതുണ്ടോ? കുത്തി കുത്തി ചോദിക്കുന്നത് പോലെ ഉണ്ട്. ഞാൻ പറഞ്ഞത് തന്നെയാണ് അന്നും ഇന്നും എന്നും ഞാൻ ഹാപ്പിയാണ്. ഏത് കാലത്തും ഹാപ്പിയായി ഇരിക്കാൻ ശ്രമിക്കുന്നയാളാണ്. സങ്കടം വരാറില്ലേ എന്ന് ചോദിച്ചാൽ സങ്കടം വരും, അത് ആ സമയത്ത് കഴിയും. മനുഷ്യനല്ലേ, സങ്കടമൊക്കെ എനിക്കും വരും. എപ്പോഴും ഹാപ്പിയാണെന്ന് ഉദ്ദേശിച്ചത് സങ്കടം അത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അതിൽ നിന്ന് പുറത്തു കടക്കാനും എനിക്ക് സാധിക്കാറുണ്ട് എന്നാണ്. ഏതൊരു സിറ്റുവേഷനും എനിക്ക് പെട്ടെന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റാറുണ്ട്. വിഷമിച്ച് കുറെ കാലം ഇരിക്കാറില്ല. എല്ലാവരുടെയും ലൈഫിൽ കൺഫ്യൂഷൻസ് ഉണ്ടാകും. എന്റെ ജീവിതത്തിലും അതുണ്ടായിട്ടുണ്ടെന്നും varada പറയുന്നു. വിവാഹമോചന ശേഷം അതേക്കുറിച്ച് പ്രതികരിക്കാനോ ഇന്റർവ്യൂ കൊടുക്കാനോ varada വന്നിട്ടില്ല. ജിഷിനൊപ്പമുള്ള വരദയുടെയും മകന്റെയും ചിത്രങ്ങളൊന്നും കാണാതെയായപ്പോൾ സ്ഥിരം ഫോളോവേഴ്സിൽ നിന്നും ചോദ്യം ഉയർന്നിരുന്നു. പക്ഷേ varada പ്രതികരിച്ചില്ല. എന്നാൽ ജിഷിൻ വിവാഹമോചനത്തെക്കുറിച്ച് വ്യക്തമാക്കിയെത്തി. വേർപിരിഞ്ഞ ശേഷം മകനെ കാണാൻ തനിക്ക് സാധിക്കാറില്ലെന്നും ജിഷിൻ വെളിപ്പെടുത്തിയിരുന്നു. biggboss ഹൗസിൽ വെച്ച് ജീവിതകഥ പറഞ്ഞപ്പോഴും വരദയെയും മകനെയും കുറിച്ച് ജിഷിൻ സംസാരിച്ചിരുന്നു.
അമല എന്ന സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ച ശേഷമാണ് ജിഷിനുമായി varada പ്രണയത്തിലായതും പിന്നീട് വിവാഹം ചെയ്തതും. അതേസമയം തുടക്കം മുതൽക്കേ ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും എല്ലാം തന്റേതായ സ്ഥാനം നേടിയെടുക്കാൻ വരദയ്ക്ക് സാധിച്ചിരുന്നു. സിംഗിൾ മദറായി ജീവിതം ആഘോഷിക്കുകയാണ്, അല്ലാതെ നഷ്ടപ്പെട്ടു പോയ ജീവിതത്തെ ഓർത്ത് ദുഃഖിച്ചിരിക്കാനോ വിഷമിക്കാനോ ഓപ്പോസിറ്റ് സൈഡിൽ ഉണ്ടായിരുന്ന പാർട്ട്ണറെ കുറ്റം പറയാനോ varada നിന്നിട്ടില്ല. ഡിവോഴ്സ് തീർത്തും വ്യക്തിപരമെന്ന് മനസ്സിലാക്കി തന്നെയാണ് അവരുടെ മുൻപോട്ടുള്ള ജീവിതം. അവന്തിക എന്ന കഥാപാത്രമായി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ തന്നെ ഫോട്ടോഷൂട്ടിലും ഇൻസ്റ്റയിലുമൊക്കെ തന്റെ സന്തോഷം varada പങ്കിടും. varada ഫേസ്ബുക്കിൽ റീപോസ്റ്റ് ചെയ്ത വീഡിയോയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. തന്റെ രാവിലത്തെ ജോലികൾ കാണിച്ച് varada പങ്കുവച്ച വീഡിയോയാണ്. വീഡിയോയിൽ varada ചെയ്ത ഒരു കാര്യം ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പല്ല് തേച്ചുകൊണ്ട് ചായക്ക് വെള്ളം ചൂടാക്കിയതാണ് ഇഷ്ടപ്പെടാത്തത്. ഇങ്ങനെ ചായ വെക്കുന്നത് ശരിയല്ലെന്ന് കമന്റുകൾ വരുന്നുണ്ട്. പല്ല് തേച്ചുകൊണ്ട് ചായ ഇട്ടത് മോശമായി പോയി, പക്ഷേ എനിക്ക് ചേച്ചിയെ ഇഷ്ടമാണ്, ഗോഡ് ബ്ലെസ് you. ഒരിക്കലും ചെയ്യരുതാത്ത കാര്യമാണ് പല്ല് തേച്ചുകൊണ്ട് കിച്ചണിൽ കയറുന്നത്. എന്ത് വൃത്തികേടാണ്, വൃത്തികെട്ട ഒരു ശീലമാണ് പല്ല് തേച്ചുകൊണ്ട് വീടിനകത്ത് കൂടി നടക്കുന്നത് തന്നെ. അതിന്റെ കൂടെ അടുക്കളയിൽ കയറി ജോലിയും കൂടി ചെയ്താലോ എന്നിങ്ങനെ വിമർശനങ്ങൾ വരുന്നു. അതേസമയം വരദയെ അനുകൂലിച്ചും കമന്റുകളുണ്ട്. നന്നായി അവതരിപ്പിച്ചു, ഒട്ടും ബോറ് തോന്നിയില്ല, നോർമൽ ടോക്ക്. varada എന്ന ആക്ടർ കുടുംബ പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആക്ടറായിരുന്നു. എനിക്ക് വരദയെ പണ്ടേ ഇഷ്ടമാണ്, ഒരു ജാടയുമില്ലാത്ത പെരുമാറ്റം എന്നിങ്ങനെയാണ് വരദയെ അനുകൂലിക്കുന്നവരുടെ കമന്റുകൾ. മൂന്ന് വർഷം മുൻപ് പങ്കുവച്ച ബ്ലോഗ് റീപോസ്റ്റ് ചെയ്തതാണ് varada. ഈ വീഡിയോ ഫേസ്ബുക്കിൽ റീപോസ്റ്റ് ചെയ്തതാണ്. ജിഷിൻ ബിഗ് ബോസിൽ വരദയുമായുള്ള വിവാഹ ബന്ധത്തെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. വേർപിരിയൽ മാനസികമായി തന്നെ ബാധിച്ചിരുന്നുവെന്നും അക്കാലത്ത് താൻ തെറ്റായ വഴിയിലേക്ക് പോയെന്നും ജിഷിൻ തുറന്നു പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ വിവാഹിതരായ ഇരുവരും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് വേർപിരിഞ്ഞത്. ഒരു മകനുണ്ട്. പിരിഞ്ഞത് ഏറെ വിഷമിച്ചെങ്കിലും ദുഃഖിച്ചിരിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ജിഷിൻ പറയുന്നത്. നടി ameya നായരാണ് ജിഷിന്റെ ഇപ്പോഴത്തെ പങ്കാളി. തകർന്നുപോയ ഘട്ടത്തിൽ ജീവിതത്തിൽ തനിക്ക് താങ്ങായത് അമേയയാണെന്ന് ജിഷിൻ നേരത്തെ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡിവോഴ്സിന് ശേഷം മകനെ ഞാൻ ഒറ്റ പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ. അത് മുൻഭാര്യയുടെ എതിർപ്പ് കാരണമല്ല, ഇടയ്ക്കിടെ പോയി കണ്ട് അവനെ ഓർമ്മിപ്പിക്കേണ്ട എന്ന് കരുതിയിട്ടാണെന്നും ജിഷിൻ അന്ന് വ്യക്തമാക്കി. മകൻ വരദയ്ക്കൊപ്പമാണുള്ളത്. വിവാഹമോചനത്തെക്കുറിച്ച് varada ഇതുവരെ തുറന്ന് സംസാരിച്ചിട്ടില്ല. സീരിയൽ രംഗത്ത് നടി സജീവമാണ്. ജിഷിൻ ബിഗ് ബോസിൽ ഇതിനോടകം ചർച്ചാ വിഷയമായിട്ടുണ്ട്. അമല എന്ന പരമ്പരയ്ക്കിടെയായിരുന്നു ജിഷിനും വരദയും തമ്മിലുള്ള പ്രണയം. രണ്ടായിരത്തി പതിനാലിൽ ഇരുവരും വിവാഹം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇരുവരും വേർപിരിഞ്ഞു എന്ന അഭ്യൂഹങ്ങൾ വന്നത്. ജീവിതത്തിലെ പ്രധാനപ്പെട്ട അവസരങ്ങളിൽ പോലും ഒറ്റയ്ക്കുള്ള ചിത്രങ്ങളാണ് താരങ്ങൾ പങ്കുവച്ചത്. ഇതാണ് അഭ്യൂഹങ്ങൾക്ക് കാരണമായത്. പിന്നീട് ജിഷിൻ ഇതേക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയും ചെയ്തു. വരദയാണ് ഡിവോഴ്സ് ആവശ്യപ്പെട്ടത് എന്നാണ് ജിഷിൻ അന്ന് പറഞ്ഞത്. എന്തായാലും biggboss ഹൗസിലേക്ക് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടാണ് ഇപ്പോൾ ജിഷിൻ കടന്നു വന്നിരിക്കുന്നത്. നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസമാണ് ഇന്ന്. ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളാണെങ്കിലും തർക്കങ്ങളാണെങ്കിലും വഴക്കുകളൊക്കെ ആണെങ്കിൽ പോലും ബിഗ് ബോസിന്റെ ഗെയിമും ടാസ്കും ഒക്കെ ഇപ്പോൾ കുറച്ച് കടുകട്ടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. ആ ടാസ്കിലെല്ലാം വിജയിച്ച് മുന്നേറാനായിട്ടും ഓരോ മത്സരാർത്ഥികളും ശ്രമിക്കുന്നുണ്ട്.
എന്നാൽ ഇപ്പോ ഈ ഒരു ബി ബി ഹോട്ടൽ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകളും നടക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും ബിഗ് ബോസിൽ സംഭവിക്കുക, ആരൊക്കെ ബിഗ് ബോസിൽ വാഴും, ആരൊക്കെ വീഴും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.